കുൽമാൻ ഗിസിങ് നേപ്പാളിലെ ഇടക്കാല പ്രധാനമന്ത്രിയായേക്കും. ജെൻ സി പ്രക്ഷോഭകരാണ് പേര് നിർദ്ദേശിച്ചത്. വൈദ്യുതി ബോർഡ് തലവനാണ് കുൽമാൻ ഗിസിങ്. ശ്യാമ സദാനന്ദൻ വിവരങ്ങൾ നൽകും. ശ്യാമ, ഇപ്പോൾ ജെൻസി നിർദ്ദേശിച്ച പേര് തന്നെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരുമെന്നു എന്ന സൂചനയാണോ?
സ്മൃതി, നേരത്തെ ജൻസി പ്രക്ഷോഭകർ മൂന്ന് പേരുകളാണ് ഇടക്കാല പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഒന്ന് മുൻ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള സുശീല കർക്കി, പിന്നെ മറ്റൊന്ന് കാഠ്മണ്ഡു മേയറായിട്ടുള്ള ബലേന്ദ്ര ഷാ, മറ്റൊരു പേരാണ് ഇപ്പോൾ കുൽമാൻ ഗിൽസിംഗിന്റെ പേര് വന്നിരിക്കുന്നത്. കുൽമാൻ ഗിൽസിംഗ് ഇടക്കാല പ്രധാനമന്ത്രിയാകും എന്ന തരത്തിലുള്ള സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. അദ്ദേഹം നേപ്പാളിന്റെ മുൻ വൈദ്യുത ബോർഡിന്റെ ചെയർമാനായിരുന്നു. നേപ്പാളിന്റെ കനത്ത വൈദ്യുത പ്രതിസന്ധി പരിഹരിച്ച വ്യക്തിയാണ് അദ്ദേഹം. ആ തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പ്രതിസന്ധി പരിഹരിച്ച ഒരു വ്യക്തി എന്ന തരത്തിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ജൻസി പ്രക്ഷോഭകർ നിർദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ സൈന്യമാണിപ്പോൾ അവിടെ നിയന്ത്രണമുള്ളത്. ആരാകും പ്രധാനമന്ത്രിയാകുക എന്ന കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു റിപ്പോർട്ട് വന്നിട്ടില്ല. ജൻസി പ്രക്ഷോഭകർ കുൽമാൻ ഗിൽസിംഗിന്റെ പേരിപ്പോൾ നിർദ്ദേശിച്ചിട്ടുണ്ട്.
ശരി, ആ പേരാണ് ഇപ്പോൾ ശക്തമായി ഉയർന്നു വരുന്നത്.
അദ്ദേഹം തന്നെയാകും.
കുൽമാൻ ഗിസിങ് നേപ്പാളിലെ ഇടക്കാല പ്രധാനമന്ത്രിയായേക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്.